Hi, hello dear students, welcome back to Future Plus Academy. Sreenarayana Guru Open യൂണിവേഴ്സിറ്റിയുടെ first semester M A English, M A Malayalam പ്രോഗ്രാമുകളുടെ റിസൾട്ട് അനൗൺസ് ചെയ്തിട്ടുണ്ട്. അതായത് ഇന്നലെ ആക്ച്വലി വന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു, പക്ഷെ പിന്നീട് അത് ഹാങ് ആവുകയാണ് ചെയ്തത് യൂണിവേഴ്സിറ്റിയുടെ സൈറ്റ്. അപ്പൊ നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റിയുടെ സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ റിസൾട്ട് കിട്ടും. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു സംഭവം ഇറക്കിയിട്ടുണ്ട് യൂണിവേഴ്സിറ്റി, അതായത് not to be published before എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. സോ this is നിങ്ങളുടെ ഫസ്റ്റ് സെമസ്റ്റർ പി ജിക്കാരുടെ കേട്ടോ, എം എ ഇംഗ്ലീഷും എം എ മലയാളത്തിൻ്റെയുമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പൊ ഗ്രേഡ് കാർഡ് പിന്നീടാണ് നിങ്ങൾക്ക് ഇഷ്യൂ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാത്ത കുട്ടികളുടെ റിസൾട്ട് വിത്ത് ഹെൽഡ് ആയിട്ട് കാണിക്കുമെന്ന് പറയുന്നു. Result W W dot S G O U dot A C dot I എന്നിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, നിങ്ങൾക്ക് ഗ്രേഡ് കാർഡ് ഡൗൺലോഡ് ചെയ്യാമെന്നും പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ സോഫ്റ്റ് കോപ്പിക്ക് ആവശ്യമുള്ള കുട്ടികൾക്ക് എന്ത് ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുന്നേ അപ്ലൈ ചെയ്യാം. അതും യൂണിവേഴ്സിറ്റി സൈറ്റിൽ തന്നെ അപ്ലൈ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പം ഒരു ടോട്ടൽ പെർസെൻറ്റേജ് എന്ന് പറഞ്ഞിട്ടൊരു റിസൾട്ട് അനാലിസിസ് എന്ന് പറഞ്ഞ് നമ്മൾ നോക്കുന്ന സമയത്ത് എം എ ഇംഗ്ലീഷ് ലിറ്ററേച്ചറിന് ഏകദേശം എൺപത് പോയിന്റ് അഞ്ച് അഞ്ച് പെർസെൻറ്റേജും അതുപോലെ തന്നെ എം എ മലയാളംകാർക്ക് എൺപത്തി ആറ് പോയിന്റ് ഒന്ന് ഏഴ് ശതമാനം. അപ്പോൾ മോശമില്ലാത്ത റിസൾട്ടാണ്. എനിക്ക് തോന്നുന്നു ഡിഗ്രിക്കാരെ കമ്പയർ ചെയ്യുന്ന സമയത്ത് പി ജിക്കാർക്ക് കുറച്ചും കൂടി നല്ല റിസൾട്ട് ഉണ്ട്. എന്തായാലും വിജയിച്ച എല്ലാവർക്കും കൺഗ്രാറ്റുലേഷൻസ്. അപ്പം നമ്മളുടെ ഒരുപാട് സ്റ്റുഡൻസ് എഴുതിയിട്ടുണ്ടായിരുന്നു M A Malayalam, M A ഇംഗ്ലീഷും നല്ല മാർക്കോടെ പാസ്സായിട്ടുണ്ട്. Almost eighty to eighty five percentage എല്ലാവർക്കും മാർക്കുണ്ട്. Congratulations all of you. അപ്പൊ നമ്മൾ ഇനി നിങ്ങൾക്ക് എങ്ങനെയാണ് റിസൾട്ട് ചെക്ക് ചെയ്യേണ്ടത് എന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ യൂണിവേഴ്സിറ്റിയുടെ സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫസ്റ്റ് തന്നെ ഇവിടെ ഇങ്ങനെ കാണാൻ പറ്റും. സ്ക്രോൾ ചെയ്യുമ്പോൾ ഇതിൽ പോകുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ താഴെ first semester M A mark statement എന്നുള്ളതിലേക്ക് വരുന്നുണ്ട് ലെഫ്റ്റ് സൈഡിൽ. അതിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഷീറ്റ് വരും. അതിൽ നിങ്ങളുടെ ഇമെയിൽ I ഡിയും അതുപോലെ തന്നെ എൻറോൾമെന്റ് നമ്പറും അതുപോലെ തന്നെ നിങ്ങളുടെ സെമസ്റ്റർ വൺ ആണ് ഇപ്പോൾ വന്നിട്ടുള്ളത്, അത് കൊടുത്ത് പ്രൊസീഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ thank you so much for watching this video. അപ്പൊ എല്ലാവരും പെട്ടെന്ന് പോയിട്ട് റിസൾട്ട് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികളാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളുടെ വാട്സാപ്പ് ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താലും നിങ്ങൾക്ക് അഡ്മിഷന്റെ വിവരങ്ങൾ കിട്ടുന്നതാണ്. So thank you so much for watching this video.